അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? പുതിനയിലയും മല്ലിയിലയും കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എല്ലാവരും പറയും അതിൽ വിഷം അടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഈ ഇലയെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നല്ലതുപോലെ മൂന്നാല് വെള്ളം കഴുകും. കഴുകിയിട്ട് ഒരു വെള്ളത്തിൽ ശകലം കല്ലുപ്പിട്ട് കലക്കിയിട്ട് അതിനിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കും. ആ ആ കഴുകുന്ന ഉപ്പിലിട്ട് കഴുകുന്ന സമയത്ത് ഇതിലെ പാഴ് ഇലകളെല്ലാം ചള്ളായതിനെല്ലാം ഞാനങ്ങ് കളയും. കളഞ്ഞിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത് പിന്നൊരു വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിനെ മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന തണുത്ത വെള്ളമുണ്ടല്ലോ, തണുത്ത വെള്ളം എടുത്ത് അതിലൊരു രണ്ട് മിനിറ്റ് ഈ തണുത്ത വെള്ളം ഒഴിച്ച് വയ്ക്കും. ഒഴിച്ച് വയ്ക്കുമ്പോൾ ഈ ഇല അങ്ങ് ഫ്രഷാവും. അതിനെ മാറ്റി കളഞ്ഞിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തണലുള്ള ഭാഗത്ത്, ഉയർന്ന തണലുള്ള ഭാഗത്ത് ഞാൻ കൊണ്ട് വയ്ക്കും. വയ്ക്കുമ്പോൾ അവിടെ ഇരുന്ന് ഈ ഇല ഇല കാറ്റ് തട്ടി നല്ലതുപോലെ ഇതിലെ വെള്ളമയവും എല്ലാം പോയി ഉണങ്ങുമ്പം കുറച്ച് വാടിയ ഇലയെ ഒരു ടിന്നിൽ മാറ്റും. മാറ്റിയിട്ട് അതിനെ പിറ്റന്നാ അതിൻ്റെ പിറ്റന്നായിട്ടെടുക്കും. ഈ നല്ല ഫ്രഷായ ഇല ഒരു ടിന്നിലോ പ്ലാസ്റ്റിക്കിൻ്റെ കവറിനകത്തോ അല്ലെങ്കിൽ ഒട്ടും വെള്ളമയം കാണരുത്, അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ നല്ലതുപോലെ അകത്തൊരു രീതിയിലും തണുപ്പ് കയറരുത്. ന്യൂസ് പേപ്പറിലോ പൊതിഞ്ഞോ ഒരു കവറിനകത്ത് ഇട്ട് കവറിനകത്താക്കി ഇട്ട് വെച്ചിരുന്നാലുണ്ടല്ലോ ഒരാഴ്ചയിൽ കൂടുതൽ വെച്ചിരുന്നാൽ നമുക്കെടുക്കാം. അപ്പോൾ ഇങ്ങനെ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെ. എല്ലാവരും നോയമ്പാണല്ലോ. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? പുതിനയിലയും മല്ലിയിലയും കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എല്ലാവരും പറയും അതിൽ വിഷം അടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഈ ഇലയെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നല്ലതുപോലെ മൂന്നാല് വെള്ളം കഴുകും. കഴുകിയിട്ട് ഒരു വെള്ളത്തിൽ ശകലം കല്ലുപ്പിട്ട് കലക്കിയിട്ട് അതിനിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കും. ആ ആ കഴുകുന്ന ഉപ്പിലിട്ട് കഴുകുന്ന സമയത്ത് ഇതിലെ പാഴ് ഇലകളെല്ലാം ചള്ളായതിനെല്ലാം ഞാനങ്ങ് കളയും. കളഞ്ഞിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത് പിന്നൊരു വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിനെ മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന തണുത്ത വെള്ളമുണ്ടല്ലോ, തണുത്ത വെള്ളം എടുത്ത് അതിലൊരു രണ്ട് മിനിറ്റ് ഈ തണുത്ത വെള്ളം ഒഴിച്ച് വയ്ക്കും. ഒഴിച്ച് വയ്ക്കുമ്പോൾ ഈ ഇല അങ്ങ് ഫ്രഷാവും. അതിനെ മാറ്റി കളഞ്ഞിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തണലുള്ള ഭാഗത്ത്, ഉയർന്ന തണലുള്ള ഭാഗത്ത് ഞാൻ കൊണ്ട് വയ്ക്കും. വയ്ക്കുമ്പോൾ അവിടെ ഇരുന്ന് ഈ ഇല ഇല കാറ്റ് തട്ടി നല്ലതുപോലെ ഇതിലെ വെള്ളമയവും എല്ലാം പോയി ഉണങ്ങുമ്പം കുറച്ച് വാടിയ ഇലയെ ഒരു ടിന്നിൽ മാറ്റും. മാറ്റിയിട്ട് അതിനെ പിറ്റന്നാ അതിൻ്റെ പിറ്റന്നായിട്ടെടുക്കും. ഈ നല്ല ഫ്രഷായ ഇല ഒരു ടിന്നിലോ പ്ലാസ്റ്റിക്കിൻ്റെ കവറിനകത്തോ അല്ലെങ്കിൽ.